മോളിൽ
ഈ റംഷാദ് തലോടി ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കുറച്ച് സമയം ഇങ്ങനെ കുറെ കരകര ഒച്ചയുണ്ടാക്കി കൂവി വിളിക്കണം. അങ്ങനെ കുറച്ച് ഒരു ഒരു കുറെ കഴിഞ്ഞാൽ അവിടെ പ്രവീണൊക്കെ പോയി കുറച്ചൊന്ന് ഇങ്ങനെ കരകരയാക്കി കൊടുക്കും. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കിടന്നുറങ്ങണം. ഈ ഉറക്കില്ലാത്ത പ്രശ്നമാണ്, വേറെ ഒന്നുമില്ല.
അല്ല,
ഞാൻ എന്താ എനിക്കിപ്പം കുറച്ച് ഉറക്കില്ല, അതുകൊണ്ട് ഇപ്പം ഞാൻ കത്തിക്കുന്നുണ്ട് കേട്ടോ.
ഈ ഈ
ഞാൻ ഇട്ട് കത്തിക്കുന്ന പറഞ്ഞാൽ ഗ്യാസാ കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നതാണ്.
ഈ ആ ഫേസ്ബുക്കിൽ അവരത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വായിച്ച് നോക്കിയിട്ട് ഈ അവിടെ വന്നിരിക്കുന്ന സഖാക്കളൊക്കെ ഒന്ന് അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഇതൊന്നും വായിക്കാതെ മറ്റവർ പറയുന്നത് കേട്ടിട്ട് ഇനിയിപ്പോ നാളെ ആരാണ്ടോ കത്തിക്കാൻ വേണ്ടി എന്തോ പദ്ധതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെയാണ് അവർ പൊട്ടിത്തെറിക്കുന്നത് വെറുതെ.
ഈ ഇരട്ടത്താപ്പുകളാണ് ഈ മനുസ്മൃതി, അതായത് ഹിന്ദുത്വയോട് നിങ്ങൾ എന്ത് എന്ത് നിലപാട് സ്വീകരിക്കുന്നു, ആ നിലപാട് നിങ്ങൾക്ക് ഇസ്ലാമിസ്റ്റുകളോട് സ്വീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങൾ കമ്മ്യൂണിസം പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല.
എടുത്തു കഴിഞ്ഞാൽ എടുക്കുന്നവർക്ക് കിട്ടും.
പിന്നെ മിണ്ടാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
ഇവന്മാര് ഈ സാധനം എടുത്തോണ്ട് ഇവന്മാര് ഈ സാധനം എടുത്തോണ്ട് പോയി കഴിഞ്ഞാലേ.
കമ്മ്യൂണിസം പറയല്ല, നിങ്ങൾക്ക് ഹിന്ദുത്വത്തോട് നിങ്ങൾ എങ്ങനെയാണോ സമീപനം, അതേ സമീപനം തന്നെയായിരിക്കണം ഇസ്ലാമിസ്റ്റിനോടും. ഇനി അഥവാ ഈ മറ്റേ ഈ പറയുന്ന ഈ ഈ മറ്റേ ബൈബിൾ തീവ്രവാദം പറയുന്നത് ഇവരോടുള്ള സമീപനം മാറുമ്പോൾ നമുക്കല്ല, നമ്മൾ ആരും മുസ്ലിംസിനെതിരായിട്ടല്ല സംസാരിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് പറയും. ആരെങ്കിലും ഒരു വിശ്വാസിക്കെതിരായിട്ടല്ല നമ്മൾ സംസാരിക്കുക. ഒരാളുടെ വിശ്വാസം അയാളുടെ പ്രൈവറ്റ് അഫെയർ ആണ്, അയാൾ മനസ്സ് സൂക്ഷിക്കുന്നത്, അതിനെ നമ്മൾ അതിനൊന്നും എതിർക്കുന്നതല്ല. ഒരാൾ ദൈവവിശ്വാസിയാകുന്നതുകൊണ്ട് പൊട്ടനും ദൈവവിശ്വാസി അല്ലാത്തതുകൊണ്ട് നല്ലവനാകുന്നു എന്ന് ഒരിക്കലും നമ്മൾ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പൊതുവായിട്ടുള്ള ഇതിലുണ്ട്. പക്ഷെ ഇവിടെയുള്ള കാണിക്കുന്ന ഇവരെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലോടി ഫോളോയിങ് ഫോളോയിങ് പറഞ്ഞ ഒരു വാക്യം മതരാഷ്ട്രം ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്താ തെറ്റ് എന്നാണ് അവൻ പറഞ്ഞത്. ഹിന്ദുക്കളെല്ലാവരും കൂടി ഒരു മതരാഷ്ട്രം ഉണ്ടാക്കുന്നു, അവർ 50% മേലെ അവർ മതരാഷ്ട്രം ഉണ്ടാക്കുന്നു, എന്താ തെറ്റ്? ഇവന്റെ കൂടെ ഇരുന്നിട്ടാണ് പ്രവീണൊക്കെ പോയി ന്യായീകരിക്കാൻ നിൽക്കുന്നത്. ഇപ്പൊ സോബിനാണ് അവിടെ ന്യായീകരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങളെ രാഷ്ട്രീയം നിങ്ങൾ എവിടെ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പിന്നെ കുറച്ച് സമയം ചെലവഴിക്കാനല്ലോ ഒന്ന്, പിന്നെ ഈ ബാക്കി വല്ല ലക്ഷ്യബോധങ്ങളും നിങ്ങൾക്കുണ്ടോ ഉള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. അല്ല അതിനപ്പുറത്തായിട്ട് നിങ്ങൾക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നു അല്ലെങ്കിൽ ഈ പറയുന്ന പുരോഗമനവും നിങ്ങളെ തൊട്ട് തീണ്ടിയിട്ടില്ല. പുരോഗമനം തൊട്ട് തീണ്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുത്വോട് ഒരു പുരോഗമനം, മറ്റവനോടൊരു പുരോഗമനം, രണ്ട് പുരോഗമനമായിട്ട് പുരോഗമനം നിങ്ങളതിൽ നിൽക്കില്ല. മതങ്ങളോടുള്ള എല്ലാ മതങ്ങളോടും ഒരൊറ്റ സമീപനമേ ഉണ്ടാവുള്ളൂ. അതിൽ ഹിന്ദു മതത്തോടൊരു സമീപനം, ഇസ്ലാമിനോട് മുസ്ലിം മതത്തോടൊരു പ്രത്യേക സമീപനം, അല്ലെങ്കിൽ ഇതിനോട് വേറെ സമീപനം എന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അത് മനസ്സിലാക്കാനുള്ള ബേസിക് ബോധമാണ് കമ്മ്യൂണിസം. അല്ലാതെ കമ്മ്യൂണിസം പറഞ്ഞത് മതങ്ങൾക്കെതിരെയാണ്. മതങ്ങൾക്ക് എതിരെ കൃത്യമായിട്ട് കമ്മ്യൂണിസം പറയുന്നുണ്ട്. കമ്മ്യൂണിസം കൃത്യമായി അത് മുന്നോട്ട് വെക്കുന്നുമുണ്ട്. മതങ്ങളെ മുഴുവൻ തള്ളിക്കൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസം സംസാരിക്കുന്നത്. അല്ലാതെ കമ്മ്യൂണിസത്തിന് ഒരിക്കലും വർഗീകരിക്കപ്പെടുക എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തെ സംബന്ധിച്ചിടത്തോളം സാധ്യമായ ഒന്നല്ല. മതം വർഗീകരിക്കപ്പെടുന്ന ഒന്നാണ് എന്ന് വളരെ കൃത്യമായി മാർക്സ് പറയുന്നു. നിങ്ങളൊരു തരംതിരിക്കുന്ന ഒന്നിനെ കമ്മ്യൂണിസം മുന്നോട്ട് അംഗീകരിക്കുന്നില്ല, അതിനെ തള്ളുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ ഇല്ലതിനെ ഒന്നിനെ നിങ്ങൾക്ക് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു വർഗീകരണത്തെയും നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അത് ഏത് പാർട്ടികളിലായാലും ഇരുന്ന് ന്യായീകരിക്കുന്നത് അങ്ങേയറ്റത്തെ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തമാശ തോന്നി പറഞ്ഞ. എന്നിട്ട് അവിടെ കിടന്നിട്ട് പ്രവീണ് കിടന്ന് കരഘോഷം മുഴക്കുന്നുണ്ട്. അതാ അതാ ഞാൻ എന്താണ് മനുസ്മൃതി വെളുപ്പിക്കുന്നു. എവിടെയാ വെളുപ്പിച്ചത്? ഏതായാലും ഇത്തരം മണ്ടത്തരങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമ്മളീ പറയുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കേണ്ടി വരുന്നതല്ല, ഇങ്ങനെയൊന്നുമല്ല. നമ്മളീ പറയുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കേണ്ടി വരുന്നതല്ല, ഇങ്ങനെയൊന്നുമല്ല.
അല്ല, അത് വേറൊരു കാര്യം. നിങ്ങളത് മനുസ്മൃതിയെ വെളുപ്പിച്ചതായിട്ട് ആ പുള്ളിക്ക് തോന്നിയത് അത് ഏത് ബുദ്ധി വെച്ചിട്ട് തോന്നിയതാണ്? അത് ഭയങ്കര അത്ഭുതമായി.
അല്ല, അത് ആ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് പുള്ളി പറഞ്ഞതാണ്. അവിടെ ഇരിക്കുന്ന തലോടിക്കും റംഷാദിനും വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അവർക്ക് വേണ്ടിയിട്ട്, ആ റൂമിന് വേണ്ടിയിട്ടാണ് അയാള്. അതാണ് നിങ്ങൾക്ക് ബേസിക് ആയിട്ട് നിങ്ങൾക്കൊരു ആശയം ഇല്ലാതിരിക്കുകയും നിങ്ങളൊരു ഹിപ്പോക്രാസി വെച്ച് നിങ്ങൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, നിങ്ങൾക്ക് ഓഡിയൻസിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം മാറ്റേണ്ടി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പോയി കമ്മ്യൂണിസം സംസാരിക്കണമെങ്കിൽ അടുത്ത റൂമിൽ പോയിട്ട് ഇപ്പോൾ സുപ്രഭാത റൂം ഇട്ടാൽ അവിടെ പോയി സംസാരിക്കേണ്ട ഒരു, എനിക്ക് ഹിന്ദുത്വ എന്ന് പറയുന്ന ഈ ISSനോട് RSSനെ ഉപമിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അങ്ങനെ തന്നെ ഉപമിച്ചു തന്നെ സംസാരിക്കാം. നേരെ മറിച്ച് അതുപോലെ തന്നെ ഈ ISSനെതിരെ ഈ ഇസ്ലാമിസ്റ്റുകളുടെ റൂമിൽ പോയി കഴിഞ്ഞാൽ അവരോട് ഇതൊരു മതഭ്രാന്താണ് അല്ലെങ്കിൽ മതതീവ്രവാദമാണെന്ന് പറയാൻ യാതൊരു മടിയുമില്ല. അവിടെ അതുപോലെ സംസാരിക്കാൻ പറ്റും. അവിടെ എത്തുമ്പോൾ ഒരു മൃദു സമീപനം സ്വീകരിക്കാൻ വേണ്ടി വരുന്നവർക്ക് ഇവർക്കാണ് അത് അവരുടെ പ്രശ്നമാണ്. അതാണ് നിങ്ങൾക്ക് കമ്മ്യൂണിസം അറിയില്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞ അവർക്ക് കമ്മ്യൂണിസം അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം അതാണ്. അവർക്ക് കമ്മ്യൂണിസം എന്താണെന്നും കമ്മ്യൂണിസം എന്ന ആശയം എന്താണെന്നുള്ളത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. വോട്ട് രാഷ്ട്രീയമല്ല കമ്മ്യൂണിസം.
എന്ത്?
അതവിടെ തലോടിക്ക് ഒരു പ്രീതിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ മനുസ്മൃതി വെളുപ്പിക്കുന്നത്. ഞാൻ ഈ ക്ലബ് ഹൗസിൽ 3-3.5 വർഷത്തോളം ഉണ്ട്. ഞാൻ ഏതെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റും ഞാൻ എവിടെയെങ്കിലും മനുസ്മൃതിനെ വെളുപ്പിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളത്? അപ്പൊ അയാൾ മുന്നോട്ട് വെക്കുന്നത് ആ ഓഡിയൻസിന് വേണ്ടി പറഞ്ഞ ഒരു കള്ളത്തരാണ്, അത്രയേ ഉള്ളൂ. നിയമങ്ങളില്ല എന്ന് ആർക്കെങ്കിലും ഇവിടെ ഒന്ന് പറയാൻ, ഏതെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റും ഞാൻ എവിടെയെങ്കിലും മനുസ്മൃതിനെ വെളുപ്പിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളത്? അപ്പൊ അയാൾ മുന്നോട്ട് വെക്കുന്നത് ആ ഓഡിയൻസിന് വേണ്ടി പറഞ്ഞ ഒരു കള്ളത്തരാണ്, അത്രയേ ഉള്ളൂ. ഖുറാൻ എന്ന മതഗ്രന്ഥത്തില് നിയമങ്ങളില്ല എന്ന് ആർക്കെങ്കിലും ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ? അവിടുത്തെ മനുഷ്യ നിയമങ്ങളില്ല, ഖുറാനിലില്ല എന്ന് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഖുറാന്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്ന രാഷ്ട്രങ്ങളില്ലേ? അപ്പോ മനുസ്മൃതിയിൽ മാത്രമല്ല മത നിയമങ്ങളുള്ളത്, മനുഷ്യ നിയമങ്ങളുള്ളത് ഖുറാനിലുണ്ട്, ബൈബിളിലുണ്ട്. നീ എങ്ങനെ ജീവിക്കണം എന്നുള്ള മനുഷ്യനോട് പറയുന്നുണ്ട്. എന്ത് ശിക്ഷ വരെ, എന്ത് ശിക്ഷ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്.
ഇല്ലേ? ഇല്ലെങ്കിൽ ആർക്കും വന്ന് വേണമെങ്കിൽ തിരുത്താം. ഇനിയിപ്പം അങ്ങനെ ഇല്ലാന്ന് പറയുകയാണല്ലോ.
എല്ലാ ബുക്കുകളും അത് തന്നെയാണ് പറയുന്നത്.
ഇത്രയും ഉം.
ഏത് ബുക്കാണ് നിയമങ്ങളല്ലാതെ പറയുന്നത്? എല്ലാ നിയമങ്ങളെ പറയുന്നത്.
എല്ലാ സാധനവും തന്നെ ബേസിക് ആയിട്ടുള്ള പറഞ്ഞാൽ ചൂഷണം തന്നെയായിരുന്നു.
അല്ല, അവിടെ ഭയങ്കര കൊലവിളിയൊക്കെ ആയിരുന്നല്ലോ. അല്ലേ? അല്ല, അവരെ അവിടെ ഭയങ്കര കൊലവിളിയൊക്കെ ആയിരുന്നോ? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കത്തിക്കടാ, മറ്റതാണ് മറിച്ചാണ്. ഇവർക്കൊന്നും ഒരു ബോധവുമില്ല.
ഇതിനകത്തൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഏ അല്ല, ഞാൻ നേരത്തെയും പറയാറുണ്ട്, ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു മുഖ്യധാര ഭൗതിക നിലവാരത്തിൽ നിന്നും ഒരു 2 ലെവല് താഴെയാണ് ഇവർ ജീവിക്കുന്നത്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, പണ്ടൊരിക്കൽ ഞാൻ ഈ ക്ലബ്ബ് വിട്ടതാണ്, യുക്തൻസ് കോർണറിൽ ആ പേരും പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്.
രണ്ടല്ല, രണ്ട് കട്ടയല്ല, ഒരു അഞ്ചാറ് കട്ട താഴോട്ട് താഴ്ത്തണം.
കാര്യം ഇവരുടെ ഭൗതിക കാര്യം എന്താണെന്നറിയോ? ഇതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഈ ലോകത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്, ആളുകൾ എങ്ങനെയാ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കുറെ കഴുതകള് അത് ആ രീതിയിൽ അവരെ ഗ്രൂം ചെയ്ത് വിട്ടേക്കുവാണ് നിങ്ങളെ. ബോധമുള്ള ആളുകളൊക്കെ അതിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു, അവർ മിണ്ടാതിരിക്കും. പക്ഷെ ബഹുഭൂരിപക്ഷം വരുന്ന കുറച്ചധികം ആളുകളുണ്ട് ഇവരുടെ ഗ്രൂപ്പിൽ. അവർ, ഞാൻ പറയണ അവർ തീവ്രവാദികളെന്നല്ല പറയണേ, അവര് അവരുടെ ഈ ഫണ്ടമെന്റലിസത്തിൽ നിന്ന് അവർ പുറത്തേക്ക് കടന്നില്ലെങ്കിൽ ഈവൻ അവർക്ക് ഈ മതം വളർത്തണമെങ്കിൽ പോലും വളരില്ല മതം. കാര്യം മതം വളരണമെങ്കിൽ പുറത്തുനിന്ന് ആള് വരണം മതം വളരണമെങ്കിൽ, അല്ലെങ്കിൽ പെറ്റുകൂട്ടണം. ഇപ്പൊ അവർക്ക് മതം വളരുന്ന പെറ്റുകൂട്ടിയിട്ട് മാത്രമാണ്. പുറത്തുനിന്ന് ആള് വന്നെങ്കിൽ ഇത് ഫ്ലെക്സിബിൾ ആണ്, ഇത്രയും കൂടി പുരോഗമനപരമാണ്, മാനവികമാണെന്ന് തോന്നണം. അല്ലാണ്ട് ഒരു മനുഷ്യനും വരില്ല. പുറത്തിരിക്കുന്നവൻ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് നിൽക്കണേ. അവനൊരു ഫണ്ടമെന്റലിസത്തിലേക്ക് വരാനായിട്ട് താല്പര്യപ്പെടില്ല. അല്ലെങ്കിൽ അവൻ ക്രാക്ക് ആയിരിക്കണം. അവനൊരു ക്രാക്ക് ആണെങ്കിൽ മാത്രമാണ് ഇവരുടെ ഇവർ ചിന്തിക്കുന്ന രീതിയിൽ ഒരാൾക്ക് വരാൻ പറ്റുള്ളൂ. അല്ലാത്ത ജനറൽ പോപ്പുലേഷന് ഇതൊരു മാനവികമാണ്, നല്ലതാണെന്ന് തോന്നിയാൽ മാത്രമേ വരുള്ളൂ.
എന്ത്?
അത് ഈ പൊട്ടന്മാർ.
ഇനിയും പണി കിട്ടും. പിന്നെ ഇനി കത്തിക്കലോട് കത്തിക്കലായിരിക്കും.
അല്ല, ഞാനിത് വന്നപ്പോഴേ പറഞ്ഞു, ഇവര് ഈ പറയുമ്പോ ഇവര് എന്താ സംഭവം എന്നാണല്ലോ ആദ്യം അറിയേണ്ടത്. അവരത് മുകളിൽ എന്താ സംഭവം എന്നുള്ളത് പിൻ ചെയ്ത്
കത്തി നമ്മള് ശ്യാമേ, നമ്മള് ശ്രദ്ധിച്ച് പറഞ്ഞാ മതി. ഗ്യാസ് കത്തിക്കുന്നതിനെ കുറിച്ചാണ് ഞാനിട്ടത് കേട്ടോ. ഇനിയിപ്പോ അതും കൂടെ പറഞ്ഞേക്കാം.
ആ.
അവര് പിൻ.